വർഗീയ രാഷ്ട്രീയം എടുത്തു പ്രയോഗിക്കുന്ന BJP സർക്കാർ, ആ BJP സർക്കാരിനെ എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ, അതാരായാലും ഏതു പാർട്ടിക്കാരായാലും ഏതു പത്രമാധ്യമങ്ങളായാലും ഏത് എഴുത്തുകാരായാലും എല്ലാവരെയും ജയിലിലടച്ച് പറ്റുമെങ്കിൽ അവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയാണ് ഇന്ത്യയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമുക്കറിയാം, ഇന്ത്യയിൽ എഴുത്തുകാരെയും പത്രപ്രവർത്തകരെയും എല്ലാം ഇല്ലാതാക്കിയ കാര്യം നമുക്കറിയാം. ഇവിടെ എം.എൻ. കൽബുർഗിയെ പോലെയുള്ള ആളുകളെ വെടിവെച്ചു കൊന്നു. അതിനെതിരെ പ്രവർത്തിച്ച പത്രപ്രവർത്തകരെ വീണ്ടും വെടിവെച്ചു കൊന്നു. ഇവിടെ ആർഷഭാരത സംസ്കാരം എന്നൊക്കെ വീമ്പിളക്കി ഇവിടുത്തെ ചാതുർവർണ്യം പുനർജനിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന BJPയെ അല്ലെങ്കിൽ ഈ ഹിന്ദുത്വ വർഗീയവാദികളെയൊക്കെ ഇല്ലായ്മ ചെയ്യേണ്ടത് ഈ നാടിന്റെ ആവശ്യമാണ്. ന്യൂനപക്ഷങ്ങളെയും അതുപോലെ അവർക്കെതിരെ നിൽക്കുന്ന സൽപ്രവർത്തികൾ, സൽഭരണം കാഴ്ചവെക്കുന്ന ആം ആദ്മി പാർട്ടിയെ പോലെയുള്ള പാർട്ടിയെയും ഈ നാടിന് ആവശ്യമുണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ചു വരും. ആയിരക്കണക്കിന് kejriwal ഇവിടെ പുനർജനിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വീണ്ടും ഈ പ്രതിഷേധ സമരത്തിന് തയ്യാറായത്. ഈ പ്രതിഷേധ സമരം ഇന്നും നാളെയും കൊണ്ട് തീരില്ല. ഇവിടെ പഞ്ചാബിലും ഡൽഹിയിലും പോലെ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു പ്രസ്ഥാനം ഈ ഇന്ത്യയാകെ പടർന്നു പന്തലിച്ച് ഈ രാജ്യം മൊത്തം വ്യാപിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷേധ BJPക്കെതിരെയുള്ള ഈ CBIയെയും EDയെയും ഉപയോഗിച്ചുകൊണ്ട് kejriwal ഇനെ വീണ്ടും വീണ്ടും ജയിലറയിൽ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ ഈ വങ്കത്വത്തിനെതിരെ അണി നിരന്നുകൊണ്ട് ഇന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഞങ്ങൾ ഈ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ശ്രീ ജേക്കബ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.